പിന്നെ ഈ ഇവിടെ ധാരാളം ചെറിയ ചെറിയ പെട്ടികളുണ്ട്.
ആ
ഇതെന്നാ പെട്ടികളാണ്?
ഇതെല്ലാം ചെറുതേനീച്ചകളാണ്.
ആ,
ഇതിനകത്ത് നമുക്ക് ഒമ്പത് ജനുസിൽപ്പെട്ട ചെറുതേനീച്ച നമ്മളിവിടെ വളർത്തുന്നു, നമ്മളിവിടെ തന്നെ.
ഇവിടെ ഉണ്ടല്ലേ? ആ, ഓക്കെ
കാരണം കേരളത്തിൽ ഏതാണ്ട് പത്തോ അമ്പതോ ജനുസിൽപ്പെട്ട ചെറുതേനീച്ച ഉണ്ടെന്നാണ് എൻ്റെ കണക്ക് അനുസരിച്ച്.
ഓക്കെ. ആ
പക്ഷേ ഇതുവരെ ആളുകളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു ജനുസ് മാത്രമേ ഉള്ളൂ ചെറുതേനീച്ച, ഒരു വെറൈറ്റിയേ ഉള്ളൂ എന്നായിരുന്നു തെറ്റിദ്ധാരണ ആളുകളുടെ.
ആ ആ ആ ആ ആ
ആ അതിപ്പം ഒരു വർഷം രണ്ട് വർഷമൊക്കെ ആയിട്ട് ആളുകൾക്ക് തന്നെ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. ഞാൻ പത്ത് വർഷം മുമ്പ് തൊട്ട് എൻ്റെ ഫേസ്ബുക്കിൽ കൂടിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഈ ഇതുപോലെ കൂടുതൽ ജനുസുകളുണ്ട് എന്ന്.
ഉണ്ട്. ഈ
ഒമ്പത് ജനുസിനെ ഞാനിവിടെ വളർത്തുന്നു.
പന്നിമൂക്കൻ മഞ്ഞൾ ഉണ്ട്, അതല്ല.
ആ പന്നിമൂക്കനുണ്ട്. പന്നിമൂക്കൻ തന്നെ രണ്ട് സൈസുണ്ട്. പന്നിമൂക്കൻ കടിയനും പന്നിമൂക്കൻ സാദായും.
ആ, അത് ഏതാ?
സാദാ എന്ന് പറഞ്ഞാൽ അതിന് പൂമ്പൊടിയും തേനും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് വെക്കുന്നതാണ് പന്നിമൂക്കൻ സാദാ.
കൊടു ആ, ഉള്ളത്.
അതാണ് കൂടുതൽ എണ്ണ ഉള്ളത്.
ആ,
എന്നാൽ പന്നിമൂക്കൻ കടിയനെന്ന് പറയുന്നത് തേൻ വേറെ പൂമ്പൊടി വേറെ.
ഉവ്വ്.
പൂമ്പൊടിക്കകത്ത് തേനും കൂടെ കൂട്ടി നിറയ്ക്കത്തില്ല. അതുകൊണ്ട് അങ്ങനെ മിക്സ് ചെയ്യുകയില്ല.
നിറയ്ക്കത്തില്ല. ഉവ്വ്.
അങ്ങനെ ഉള്ളതുകൊണ്ട് അതിന് നമുക്ക് തേനെടുക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ അത് വെക്കുന്ന പോലെ തേൻ അങ്ങനെ ഒരു മൂന്നാല് വെറൈറ്റി തേനീച്ചകൾ വെക്കുന്ന പോലെ തേൻ മറ്റൊരു തേനീച്ചകളും വെക്കത്തില്ല. അതുപോലെ പന്നിമൂക്കൻ കടിയനെന്ന് പറഞ്ഞാൽ രണ്ടും രണ്ടേകാലും കിലോ വരെ തേൻ ഒരു കൂട്ടിൽ നിന്ന് വെക്കാൻ കപ്പാസിറ്റിയുള്ള തേനീച്ചയാണത്.
തേനീച്ചകളാണ്.
അതുപോലെ ഇനി പന്നിമൂക്കൻ സാദായും കടിയനും കഴിഞ്ഞാൽ പിന്നെ ആനത്തുമ്പിക്കൈനുണ്ട് സാധാ കടിയൻ രണ്ടൈറ്റം.
ഉവ്വ് ഉവ്വ്.
അതും ഈ കടിയൻ ആനത്തുമ്പിക്കൈൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ തു എൻട്രൻസ് വലിയ ആനയുടെ തുമ്പിക്കൈ പോലെ താഴോട്ട് കിടക്കും. ആ തുമ്പിക്കൈയുള്ള തേനീച്ചകൾക്ക് നല്ല തേൻ കിട്ടും, നല്ല കടിയും കാണും. നമ്മൾ അടുത്തോട്ട് ചെന്നാൽ ഓടിച്ചിട്ട് കടിക്കുന്ന സൈസിലാണ് ആ ഈച്ചകൾ. പക്ഷേ കടിക്കുന്ന ഈച്ചകളെല്ലാം പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ, അതാണ് തേൻ വെക്കുന്നത്.
ഓ
ഏറ്റവും കൂടുതൽ തേൻ വെക്കുന്ന ചെറുതേനീച്ച എന്ന് പറഞ്ഞാൽ നല്ല കടിയന്മാർ ഈച്ചയായിരിക്കണം.
ഓക്കെ.
അങ്ങനെ ഈ ആനത്തുമ്പിക്കൈയും കടിയനാണെങ്കിൽ നല്ല തേൻ വെക്കും. അത്
പിന്നെ ചെറു ചെറുതേനീച്ചയുടെ തേന് ഔഷധ മൂല്യം കൂടുതലുള്ളതാണല്ലോ അല്ലേ?
ആ ആ അതെ, മെഡിസിനൽ വാല്യൂ ഉണ്ട്.
മെഡിസിനൽ വാല്യൂ ഉണ്ട് അല്ലേ?
ചെറുതേനെന്ന് പറഞ്ഞാൽ എല്ലാം ഭയങ്കര ഔഷധ ഗുണമാണ്.
എല്ലാ ഔഷധ ആ
അതിൽ തന്നെ വെള്ളച്ചെറുതേനീച്ച എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്.
ഓ ഒരു വെറൈറ്റി കണ്ണിത്തേനീച്ച തേനീച്ച.
കണ്ണിത്തേനീച്ച, I operator, വെള്ളച്ചെറുതേനീച്ച എന്നൊക്കെ അറിയപ്പെടുന്ന തേനീച്ച.
അത് ഈ മലബാർ അത് മലബാറിലൊക്കെ അല്ലേ കൂടുതലായിട്ടുള്ളത്?
ആ അത് മലബാർ സൈഡിലാണ് കൂടുതലായിട്ടുള്ളത്.
ആ, കണ്ണൂർ, കാസർഗോഡ്.
അത് കണ്ണൂർ, കാസർഗോഡ് സൈഡുകളിലാണ് ഏറ്റവും കൂടുതലുള്ളത്.
നമ്മളിവിടെ നമ്മൾ വളർത്താൻ പറ്റുമോ?
നമ്മൾക്കിവിടെ വളർത്താം. എനിക്കൊരു ഇരുപത് പെട്ടി ഉണ്ട്.
ആ, ഉവ്വ്.
അത് ഒരു വർഷം അമ്പത് മില്ലി തേനേ അത് വെക്കുകയുള്ളൂ.
അത്രയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ.
അമ്പത് മില്ലിയേ വെക്കുകയുള്ളൂ. കണ്ണിലൊഴിക്കാൻ തേനെന്ന് പറഞ്ഞ പോലെയാണ്. പക്ഷേ അതിൻ്റെ ഔഷധ ഗുണം അത്ര ഭയങ്കരമാണ്. ഇരുപതിനായിരം രൂപ കൊടുക്കുക ഒരു കുപ്പി വേണോ ഒരു കിലോ വേണമെന്ന് പറഞ്ഞാലും ആ തേൻ കിട്ടാൻ വിരളമാണ്, കിട്ടാനില്ല. നമുക്കിപ്പോൾ അത്യാവശ്യപ്പെട്ടു ഒരു ഇരുപതിനായിരം രൂപ കൊടുത്തേക്കാം ഒരു കുപ്പി തേൻ വേണമെന്ന് പറഞ്ഞാലും കിട്ടാനില്ല. അത്രയ്ക്ക് സ്കേഴ്സിറ്റിയാണ്. കാരണം
അമ്പതിനായിരം രൂപ വരെ വരെ വിലയിട്ടെന്നാണ് പറയുന്നത് മാർക്കറ്റിൽ.
ആ അതെ, അതുപോലെ വിലയുണ്ട്. കാരണം സാധനമില്ല, അത്ര ഗുണമേന്മയുണ്ട്.
ആ,
അതാണ് അതിൻ്റെ അത് കണ്ണിനൊക്കെ വളരെ നല്ലതാണ്, കാഴ്ചശക്തി കൂടാനും.
ഗുണമേന്മ. ഉവ്വ്. ഈച്ചകളുടെ സ്ട്രെങ്ത് കുറവായിരിക്കും അല്ലേ? സ്ട്രെങ്ത് കുറവ്.
ആ ഈച്ച സ്ട്രെങ്ത് കുറവാണ്.
ആ
അതൊരു കൂവീച്ചയുടെ മിന്തിൻ്റെ അത്രയേ ഉള്ളൂ ഒരു തേനീച്ച എന്ന് പറഞ്ഞാൽ.
ആ ഓ
സാധാരണ തേനീച്ചയുടെ അത്രയൊന്നും വലിപ്പമില്ല. ഏറ്റവും ചെറിയ തേനീച്ചയാണ്.
കടിക്കുകയില്ല.
അത് കണ്ണേലൊക്കെ ഇങ്ങനെ വരും, കണ്ണിൻ്റെ ഈ പോളയിലൊക്കെ വന്ന് ഇരിക്കാൻ നോക്കും.
ഓ ഇരിക്കുമോ? ആ
അതാണ് I operator എന്നൊക്കെ അത് പറയുന്നത്.
ആ
കണ്ണ് പെട്ടെന്ന് നമ്മളെ അടപ്പിക്കും, കണ്ണിലോട്ട് വരും.
ഓ ഓ
അതാ കണ്ണേ മാത്രമേ ഇത് വരുള്ളൂ, ശല്യം ഉണ്ടാക്കുള്ളൂ.
ഓക്കെ
അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഓക്കെ
ആ അത് ഇതിൻ്റെ തേനെന്ന് പറഞ്ഞാൽ അമ്പത് മില്ലിയേ കിട്ടുള്ളൂ. അതുപോലെ തന്നെ അതിനകത്ത് അഞ്ഞ ഒരു അഞ്ഞൂറ് തേനീച്ച കൂടുതലൊരു കൂട്ടിനകത്ത് സാധാരണ കാണിയല്ല, അഞ്ഞൂറ് ഈച്ചയാണ്.
കാണുകയല്ല. ഓ
സാധാരണ നമ്മുടെ തേനീച്ച എന്ന് പറഞ്ഞാൽ ഈ ചെറുതേനീച്ച ഒരു അയ്യായിരം തേനീച്ച അല്ലെങ്കിൽ നാലായിരം തേനീച്ചയൊക്കെ കുഞ്ഞുങ്ങളും എല്ലാം കൂടെ ഉണ്ട്.
ഓക്കെ,
ഇത് അഞ്ഞൂറെണ്ണത്തിൽ കൂടുതൽ ഒരു കൂട്ടിൽ അങ്ങനെ കാണുന്നില്ല. അത് അത് കഴിയുമ്പോഴത്തേന് അത് പിരിഞ്ഞു പോവുകയാണ്, കുടി പിരിയുകയാണ്.
തിരിഞ്ഞു പോകും ഇങ്ങോട്ട് വരും.
ആ ഇവിടെ നല്ലപോലെ ഇണങ്ങുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ എവിടെയും ഇത് വളർത്താം നമുക്ക്.
അപ്പം സാധാരണ വീട്ടമ്മമാർക്കും കുട്ടികൾക്കൊക്കെ വളർത്താൻ കൂടുതൽ പറ്റുന്നത് ചെറുതേനീച്ച തന്നെയാണ് അല്ലേ?
ചെറുതേനീച്ചയാണ് ചെറുതേനീച്ചയാണ് മൊത്തത്തിൽ വളർത്താൻ എളുപ്പം.
ആ അത്
കാരണം ശല്യമില്ല, അത് കുത്തിയേല, സ്റ്റിങ്ലെസ് ബീ ആണ്.
ആ
അങ്ങനെയൊക്കെയുള്ള പ്രയോജനമുണ്ട്. പിന്നെ അതിൻ്റെ തേനിൻ്റെ ഔഷധ ഗുണം അത്ര ഭയങ്കരവുമാണ്.
ഓ
ആ ഈ വൻതേൻ്റെ തേൻ പോലെയല്ല ഇതിനകത്ത് ഈ ചെറുതേൻ്റെ തേനെന്ന് പറഞ്ഞാൽ ഔഷധ ഗുണം നിറഞ്ഞതാണ്. അത് മെഡിസിനൽ വാല്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ചെറുതേനീച്ച തന്നെയാണ് തേനുകളിലെ ഏറ്റവും നല്ല തേന് ചെറുതേൻ തന്നെയാണ്.
നമ്മുടെ കേരളത്തിലും മാത്രമല്ല, ഈ ഒന്ന് ഓസ്ട്രേലിയ പോലെ രാജ്യങ്ങളിലൊക്കെ stingless bees ഉണ്ട്. ഉണ്ട് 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 സൈസുകളുണ്ട്.
ഉണ്ട് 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 പല രാജ്യങ്ങളിലും പല സൈസിലുള്ള stingless bees ഒക്കെ ഉണ്ട്.
ആ വലിപ്പം കൂടിയുണ്ട്,
വലിയ വലിപ്പം കൂടിയ തേനീച്ചയുള്ളതുണ്ട്, ചെറുതേനീച്ച തന്നെ. അങ്ങനെയൊക്കെ പലയിടത്തും പല രീതിയിലുണ്ട്.
പല പലയിടങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കൊരു ചെറുതേനീച്ച കൂടുന്ന് കാണിക്കാമോ? കാണിക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ അത് അതിൻ്റെ പ്രവർത്തനങ്ങളും ഈ മഴക്കാലത്ത് എന്തെങ്കിലും അവർക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അത്
മഴക്കാലത്ത് ഒരു ഫീഡിങ്ങും ചെറുതേനീച്ചയ്ക്ക് കൊടുക്കണ്ട കൊടുക്കണ്ട കൊടുത്തു കഴിഞ്ഞാൽ ഈച്ചയെല്ലാം കൂടെ അപ്പാടെ പോകും.
കൊടുക്കണ്ട. ആ
കാരണം ഇതിനകത്ത് പഞ്ചസാര വെള്ളമോ തേനോ എന്നാ കൊടുത്താലും പുളിച്ച് നിർത്തി പോകും. കാരണം ഈ ചെറുതേനീച്ചയ്ക്കെന്ന് പറഞ്ഞാൽ ഒരു ദിവസം അഞ്ച് തുള്ളി തേൻ മതി മഴക്കാലത്ത്.
ആ ഓ ആ ഓ
അഞ്ചോ ആറോ തുള്ളി തേൻ കൊണ്ട് ഒരു ദിവസം അതിന് കഴിഞ്ഞുകൂടാൻ സാധിക്കും. കാരണം അതിൻ്റെ മുട്ടയെന്നൊക്കെ പറഞ്ഞാൽ അതിൽ ഈച്ച തന്നെ ഒരു തീപ്പെട്ടിക്കകത്തിടാനുള്ള ഈച്ച ഒരു വലിയ സെറ്റിനകത്തുള്ളൂ.
ആ ഓക്കെ ഓക്കെ ഉള്ളൂ.
ആ ഈച്ചകൾക്ക് വേണ്ടിയതെന്ന് പറഞ്ഞാൽ അഞ്ചോ ആറോ തുള്ളി തേനേ ഉള്ളൂ. പിന്നെ കുറച്ച് പൂമ്പൊടിയും അതും ഇതൊക്കെ അതിന് വേണ്ടിയത്.
അപ്പം മഴ മഴ നനയാതുപോലെ വെച്ചേക്കണം അല്ലേ?
മഴ നനയാതെ നന്നായിട്ട് വെക്കണം.
മഴയും മറ്റേ ഉറുമ്പും ഉറുമ്പും ഒന്നും കയറാതെ ഇതുപോലെ സംരക്ഷിക്കണമെന്നേ ഉള്ളൂ അല്ലേ?
ആ വെക്കണം. അതെ അതെ.
ഓക്കെ ഓക്കെ. ഇതതിൻ്റെ എൻട്രൻസ്.
ആ അത് എൻട്രൻസ് ആണ്.
ഇത് ഡബിൾ ലെയർ പെട്ടിയാ അല്ലേ?
ആ അതെ, ഡബിൾ ലെയറാണ്.
അതിൻ്റെ പ്രത്യേകത എന്താ?
ഡബിൾ ലെയർ എന്ന് പറഞ്ഞാൽ ഇത് തേൻ വെക്കുന്ന സമയത്ത് ഈ ലെയറിലോട്ട് തേൻ കയറി വെക്കും. അന്നേരം ഇതിൽ നിന്ന് തേൻ തന്നെ കിട്ടുന്നു. പൂമ്പൊടിയോ മുട്ടയോ ഒന്നും ഈ ലെയറിലോട്ട് വെക്കുകയില്ല, റാണിയും കയറിയല്ല.
വലിയ ബ്രൂഡ് ചേമ്പർ അല്ലേ?
റാണി അടിത്തട്ടിലിരിക്കും.
ഇത് ബ്രൂഡ് ചേമ്പറാ.
ആ ബ്രൂഡ് ചേമ്പർ ഇത് മുട്ടയും കുറച്ച് തേനും എല്ലാം കാണും.
അവിടെ മാത്രം മുട്ടയൊക്കെ മുകളിൽ
പക്ഷെ ആ അത് ആ ഈച്ചയെ ഡിസ്റ്റർബ് ചെയ്യാതെ തന്നെ മണ്ടേന്ന് തേൻ എടുക്കാവുന്ന ഒരു സംവിധാനമാണ്.
നമുക്ക് മുകളിൽ നിന്ന് എടുക്കാം അല്ലേ? മുകളിൽ നിന്ന് എടുക്കാം.
മണ്ടേ തേൻ വെച്ചാൽ ആ ആ റാണി കയറത്തില്ല.
മുകളിൽ മുകളിലേക്ക് റാണി കയറത്തില്ല. ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് അതിൻ്റെ പ്രത്യേകത.
ചെറിയ കുഴലുണ്ടല്ലേ?
ആ ചെറിയ പിള്ളേർ
ഓക്കെ. ഇത് സാധാരണ പെട്ടി ഡബിൾ ലെയർ അല്ലല്ലോ, സാധാരണ.
ഡബിൾ ലെയർ പെട്ടിയാണ് ഇത്.
ആ ഡബിൾ.
മണ്ടയിലോട്ട് ഇവിടെ ഡിവിഷൻ വെച്ചിട്ട് മണ്ടയിലോട്ട് വെക്കാവുന്നതാണ്.
ആ okay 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 okay.
ഇത് എത്ര തട്ട് വേണമെങ്കിലും മണ്ടയിലോട്ട് മണ്ടയിലോട്ട് വെച്ച് കൊടുക്കാവുന്ന ഒരു ബോക്സാണ്.
എത്ര പെട്ട? ആ ആ ഓക്കെ ഓക്കെ.
മുകളിലോട്ട് മുകളിലോട്ട് തട്ട് വെക്കാവുന്നതാണ്.
ആ ഓക്കെ. ഇതും ഡബിൾ ലെയറാണ് അല്ലേ? എത്ര തട്ട് വേണമെങ്കിൽ മുകളിലോട്ട് വെക്കാമെന്നാണ് ആ സിബി പറഞ്ഞത്.
മുകളിലോട്ട് തട്ട് വെക്കാവുന്നതാണ്, തട്ട് തട്ടായിട്ട് വെക്കാവുന്ന സൈസാണ് ഇത് ഈച്ച മണ്ട വരെ കയറിയിരിക്കുന്നത്.
ഓക്കെ അതെ അതെ.
പക്ഷേ ഇവിടെ ഒരു ഡിവിഷൻ വെച്ചിട്ടില്ല ഇപ്പം, അതുകൊണ്ടാണ് ഈച്ച മണ്ട വരെ കയറിയിരിക്കുന്നത്.
ഓ ആ ആ അതെ അതെ. ഒരു ഡിവിഷൻ കൂടെ വെക്കാം അല്ലേ?
ഒരു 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 ബോക്സ് കൂടി ഇതുപോലെ തന്നെ വെക്കാം.
വെക്കാം വെക്കാം.
ഇപ്പം മഴക്കാലമായതുകൊണ്ടാണ്.
നിങ്ങൾ കടി ഇത് ഇതധികം കടിക്കുന്നൊന്നുമില്ലല്ലോ. പ്രത്യേക സൈസ്, ഇത് പ്രത്യേക സൈസാണ്.
ആ ഇത് വലിയ കടിയനല്ല, എന്നാൽ അത്യാവശ്യം കടിക്കും. ഇത് തേനൊക്കെ ഉള്ള സമയത്ത് നമ്മളെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര കടിയായിരിക്കും, കടിക്കും.
ആ
ഇതുണ്ടോ കടിക്കുന്നത്?
എന്നെ അത്ര കയറിയില്ല, ഞാൻ കൊണ്ട് ഞാൻ ബിവയിൽ കൊണ്ടൊന്നുമില്ല. മഴക്കാലമാണ്, എല്ലാവരും ഇതുപോലെ പരീക്ഷിക്കുകയൊന്നും വേണ്ട. ഇത് നിങ്ങളെ കാ അതെ നിങ്ങളെ കാ നിങ്ങളെ കാണിക്കാൻ വേണ്ടി അതുണ്ട് മുട്ട വെള്ള.
ഇതാണ് മുട്ടയൊക്കെ ഇരിക്കുന്നത്. മഴക്കാലമാണ്. ഇതാ ഇവിടെയുണ്ട് മുട്ട, ഇവിടെയുണ്ട് മുട്ട. ഇതാണ് തേന്. ഇത് എടുത്തതാണ്, തേനെല്ലാം എടുത്തേച്ച് പിന്നത്തെ സ്റ്റോക്കാണ്.
അതെ, ഇത് തേൻ എടുത്തതാ. രണ്ട് സൈസ് മുട്ടയില്ലേ?
ആ രണ്ട് സൈസ് മുട്ടയുണ്ട്.
ആ ആ
ഇത് ബ്രൗൺ കളറും ഇത് വെള്ള കളറും മുട്ടയാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഇതാണ് കുഞ്ഞ് ലാർവ സ്റ്റേജ്.
ഓ,
ഇത് സമാധി സ്റ്റേജാണ്.
അപ്പോൾ ഇത് വലിയൊരു കുടുംബമാണ് അല്ലേ?
ആ ഇത് ഇങ്ങനെ ഈ ടൈമിലല്ല, ഇതിപ്പോൾ അതിൻ്റെ ക്ഷാമകാലമാണ്. തേനീച്ച ഏറ്റവും ഒതുങ്ങിയിരിക്കുന്ന സമയമാണ്.
ക്ഷാമകാലമാണ്. ആ ഓ, ഒതുങ്ങിയിരിക്കുന്ന സമയം.
ഇനി ഇച്ചിരി കഴിയുമ്പോൾ ഈ തട്ട് നിറച്ച് മുട്ടയാകും, മണ്ടയിലോട്ട് തേനും വെക്കും.
ആ പ്രത്യേകത.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ തട്ട് നിറച്ച് മുട്ട കാണും.
Okay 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 okay.
നന്നായിട്ട് മുട്ട വെക്കുന്ന ഒരു ആ കൂടാണ്.
ആ കൂടാ അല്ലേ? ആ ഇത് ഇത് സാധാരണ തേനി പിന്നെ തേനീച്ചല്ലേ? സാധാരണ ചെറുതേനീച്ചല്ലേ?
ആ ഇത് സൈലന്റ് ഡാമർ ബീസ് ഇനത്തിൽപ്പെട്ട ഒരു കൂടാണത്.
ആ ഡാമർ ബി കേട്ടോ കേട്ടോ, അതിൻ്റെ പേരാണ് ശരിക്കും ഡാമർ ബീസ് അല്ലെ, stingless honey bees അല്ലെ, ഡാമർ ബി കേട്ടോ.
ആ ആ ചെറുതേനീച്ചയ്ക്കാണ് ഡാമർ ബീസ് എന്ന് പറയുന്നത്. ആ
സൈലൻറ്റ് ബി എന്നാണ് അറിയപ്പെടുന്നത്, സൈലൻറ്റ് ഡാമർ ബി അല്ലേ?
ഡാമർ ബീസ്. ആ
ഓക്കെ. ഇത് വൻതേനീച്ചയെ പോലെ രോഗങ്ങളൊന്നുമില്ലേ? അടപ്പുഴുവൊന്നും ഇല്ല.
രോഗങ്ങളൊന്നുമില്ല, ഇതിന് ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ ഇതിനകത്ത് ഈർപ്പം കയറരുത്.
ആ ഈർപ്പം കയറും സംഗതി പോകും അല്ലേ?
അകത്ത് ഈർപ്പം കയറിക്കഴിഞ്ഞാൽ ആ പെട്ടി പോകും.
ആ അപ്പം നനയാതെ നമ്മളെപ്പോഴും സൂക്ഷിക്കണം, നനയാതെ സൂക്ഷിക്കണം അല്ലേ?
ആ അതാണ്, അകത്ത് ഈർപ്പം കയറരുത്. ആ അതെ, നനയാതെ സൂക്ഷിക്കണം.
ആ ആ ഓ
പെട്ടി നനയരുത്. പെട്ടി നനഞ്ഞു കഴിഞ്ഞാൽ മുട്ടയെല്ലാം കേടാവും, അഴുക്കായി പോകും.
ആ ഇപ്പം ഇതിന് റാണിമുട്ടയൊന്നുമില്ലല്ലേ?
റാണി മുട്ട ഇപ്പം ഇല്ല.
ഇല്ല, അതൊരു നവംബർ സീസണിലൊക്കെ ആയിരിക്കും റാണി.
അല്ല, ഏപ്രിൽ വരെ ഉണ്ടായിരുന്നു.
ആ
നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ വരെയൊക്കെ റാണിമുട്ടയുണ്ട്.
ഉണ്ടായിരുന്നു. ആ ഓ ഇല്ലാതായിപ്പോയി.
ഏപ്രിൽ കഴിഞ്ഞാൽ പിന്നെ റാണിമുട്ട ഇപ്പം കാണാനില്ല. കാരണം ഇനിയിപ്പം മെയ് അല്ലേ, മെയ്യും കഴിഞ്ഞാൽ ജൂണായി.
ഓ ക്ഷാമകാലമാണ്.
ആ അപ്പം ക്ഷാമകാലമാണ് ഇപ്പം ഏറ്റവും.
റാണി ഉണ്ട് ഇതിൻ്റെ അകത്തല്ലേ?
ആ റാണിയുണ്ട്.
ആ ഓക്കെ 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 ഓക്കെ.
റാണി ഉള്ളതുകൊണ്ടാണ് ഈ ലാർവ ഉള്ളത്. അതിനകത്ത് റാണിയുണ്ട്.
ആ ഒരു മുഴുത്ത ഈച്ചയാ അല്ലേ?
അതെ, മുഴുത്ത ഈച്ച റാണി.
ഒരു വെറൈറ്റി കാണിച്ച് ഇനി അടുത്ത വെറൈറ്റി ഒന്നൊന്ന് കുറേ കുറേ വെറൈറ്റി കൂടി കാണിക്കാം. എല്ലാം തുറക്കത്തില്ല, മഴക്കാലമാണ്, അതിന് ഈർപ്പം തെറ്റിയാൽ കുഴപ്പമില്ല.
നല്ലപോലെ ബലത്തിൽ അടച്ച് റെഡിയാക്കി വെക്കണം.
അടച്ച് വെച്ചേക്കണം.
നമ്മൾ തുറക്കാ മഴക്കാലത്ത് തുറക്കാതിരിക്കുക നല്ലത്.
ഒരു പ്ലാസ്റ്റിക് കൊണ്ട് മൂടി
നമുക്ക് മെയ് വരെ ഒക്കെ മഴയില്ലെങ്കിൽ തുറക്കാം.
തുറ തുറക്കാം. ആ ഓക്കെ
ഏപ്രിൽ വരെ ഒരു കുഴപ്പമില്ലാതെ, നവംബർ തൊട്ട് ഏപ്രിൽ വരെയാണ് ചെറുതേനീച്ച കൂട് തുറക്കേണ്ട സമയം.
ഓക്കെ ഓക്കെ.
നമ്മളിങ്ങനെ ഒരു നെറ്റോ എന്തെങ്കിലും ഇടണം, ഫേസ് മാസ്കോ എന്തെങ്കിലും.
ആ ഇതുപോലെ നെറ്റുണ്ട്, തലയിൽ കയറി കടിക്കാതിരിക്കും, കടിക്കാതിരിക്കുക.
തലയിലെല്ലാം കയറി ഈച്ച കടിച്ച് ചത്തു പോകാതിരിക്കാൻ വേണ്ടി നമ്മളൊരു നെറ്റ്.
അതെ അതെ അതെ. എപ്പോഴും വൻ തേനീച്ചയും ചെറുതേനീച്ച കൈകാര്യം ചെയ്യുമ്പോൾ നെറ്റ് ആ ആ ആവശ്യമില്ല, ചെയ്യാം.
ആ വൻതേനീച്ചയ്ക്ക് പിന്നെ പരിചയമുണ്ട്, പിന്നെ അതൊന്നും വേണ്ട, ആവശ്യമില്ല, ആദ്യം ചെയ്യാം. ചെറുതേനീച്ചയൊക്കെ അങ്ങനെയല്ല, എല്ലാ സമയത്തും ഇതിനെ തുറക്കുകയാണെങ്കിൽ ഒരു നെറ്റ് കയ്യിൽ വേണം.
നെയ്യ് വേണം. അതുപോലെ ഇതുപോലെ ആൻറ്റിഗൻ പോലുള്ള ചെടികൾ നമ്മൾ നട്ടുപിടിപ്പിച്ചാൽ തേനീച്ചകൾക്ക് എപ്പോഴും തേനാണ്. ഈ ചെറുതേനീച്ചകൾക്കും വൻ തേനീച്ചകൾക്കും. അതുപോലെ തന്നെ കപ്പച്ചെടി, കപ്പച്ചെടി ഒരു ഒരു പ്രത്യേക കപ്പച്ചെടിയുണ്ട്, ഒരു ചെടിയായിട്ടുണ്ട്. അതും നമുക്ക് നട്ടു വളർത്തിയാൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ പുളികൾ, ഇതെല്ലാം വാളംപുളി അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ നാളെ വളർത്തുകയാണെങ്കിൽ കൂടുതൽ തേനീച്ചകൾ തേൻ തേനുണ്ടാവും. അതുപോലെ ഈ തുളസി, തുളസി എന്നൊക്കെ ചെറുതേനീച്ച തേനെടുക്കും. തുളസി, അതുപോലെ തന്നെ പത്ത് മണിച്ചെടിയുണ്ട്. പത്ത് മണിച്ചെടി ധാരാളം നട്ടു കൊടുത്താൽ ചെറുതേനീച്ചയ്ക്ക് ഇഷ്ടംപോലെ തേനാണ്. നമുക്ക് അതിന് പ്രത്യേകം ഫീഡിങ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അവർ തന്നെ കണ്ടെത്തിക്കോളും,
നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ളൊരു പെട്ടിയാണ്. അതിൻ്റെ എൻട്രൻസ് ഇതാണ്. ഇതിങ്ങനെ ഇങ്ങോട്ട് ചിലപ്പോൾ ചില സമയത്ത് ഇങ്ങനെ എൻട്രൻസ് പിടിപ്പിച്ച് വരും.
ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
അതാണ് ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു കൂടാണ്, അതിപ്പോഴും ഇരിക്കുന്നു.
സിബിയുടെ ചെറുപ്പത്തിൽ പിടിച്ച തേനീച്ച അല്ലേ അതിരിക്കുന്നു. ഓക്കെ, നാൽപ്പത് വർഷം പഴക്കം.
ഇതും മണ്ടലോട്ട് തേൻ വെക്കുന്ന രണ്ട് തട്ടിൻ്റെ ബോക്സാണ്.
ആ, ഇത് ഡബിൾ ലെയറാണ്. ഡബിൾ ലെയറാണ് ഇച്ചിരി എളുപ്പം അല്ല ഹാൻഡിൽ ചെയ്യാൻ നല്ലതാണ്.
ആ ഡബിൾ ലെയർ നല്ലതാണ്. പിന്നെ പണിതെടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ നീളമുള്ള ആ ഉണ്ടാക്കാൻ എളുപ്പം ഇതാ അല്ലേ?
ഇതാണ് സിംഗിൾ ലെയർ. ഈ പതിനാല് നാലോ പതിനെട്ട് നാലോ ഒക്കെയാണ് ആ പണിയാൻ എളുപ്പം.
ആ, ഇതിൻ്റെ ഈ അളവ് എന്താണ്? പതിനാല് പതിനാല് നാല് പതിനെട്ട് നാലുണ്ട്.
ഇത് പതിനാല് നാലാണ്, പതിനെട്ട് നാലും ഉണ്ട് ഇവിടെ. പതിനെട്ട് ഇഞ്ച് നീളമുള്ള box.
Okay okay okay. Water എവിടെയാണ് വെച്ചിരിക്കുന്നത്? ആനത്തുമ്പി കൈ അല്ലേ?
നീണ്ടു നീണ്ട് ആനത്തുമ്പിക്കയ്യൻ, ആനത്തുമ്പിക്കയ്യൻ കടിയൻ ഈച്ചയാണിത്.
ഓക്കെ ഓക്കെ.
ഇതൊക്കെ സൈലന്റ് ഡാമർ പീസാണ്, അത് സൈലന്റ് ഡാമർ പീസാണ്. തുമ്പിക്കൈയൊക്കെ ഒടിഞ്ഞു പോയായിരുന്നു.
ആ,
അത് കഴിഞ്ഞ് വീണ്ടും തുമ്പിക്കൈ വെച്ചോണ്ടിരിക്കുകയാണ്. ഈ ഒരു ഈ നീളം വരെ തുമ്പിക്കൈ വരും.
ഇത് ആനത്തുമ്പി കയ്യനാണ്.
ഈ ഒടിഞ്ഞു പോകുന്നത്
തുമ്പിക്കൈ ഒടിഞ്ഞു പോയി അല്ലേ?
ഒരടി നീളം വരെ കാണും, ഒരടി നീളം വരെ വെക്കും.
തുമ്പിക്കൈ ഒടിഞ്ഞു പോയി അല്ലേ?
ആ ഒടിഞ്ഞു പോകും.
ആ ഓക്കെ, ഒടിഞ്ഞു.
തേനെടുക്കുന്ന സീസൺ ആയതുകൊണ്ടാണ്, ഈ കഴിഞ്ഞ മാസം തേനെടുത്തത് കൊണ്ടാണ് ഇതെല്ലാം ഒടിഞ്ഞു പോയത്.
ഓക്കെ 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 ഓക്കെ.
ഇനിയിപ്പം ഇതിങ്ങനെ നീണ്ടു വരും. അടുത്ത തേനെടുക്കുക ആകുമ്പോഴത്തേനും ഇത്ര നീളത്തിൽ വരും തുമ്പിക്കൈ.
ഒരു പെട്ടി ഒരു പെട്ടിന്നൊക്കെ ഏകദേശം എത്രത്തേക്കും കിട്ടും? ഒരു മുന്നൂറ് ഗ്രാം കിട്ടുമോ?
മുന്നൂറൊന്നും അല്ല, അര കിലോയിൽ കുറഞ്ഞ് സാധാരണ പൂമ്പൊടി തേനുള്ളിടത്ത് കിട്ടാതിരിക്കുകയില്ല.
ആ, അര കിലോ കിട്ടും. ആ കിട്ടും. ആ ആ കിട്ടും. ആ ആ ആ ഓ ഓക്കെ ഓക്കെ.
ആ ചെറുത് തന്നെ അര കിലോ വരെ കിട്ടും.
ഇതൊന്ന് പറഞ്ഞു. ഇതാണ് പന്നിമുഖൻ കടിയൻ.
ഇത് രണ്ട് കിലോ വരെ കപ്പാസിറ്റി ഉള്ളതാണ്. തേൻ വെക്കാം, നല്ല കാലാവസ്ഥയും നല്ല ഇതുമാണെങ്കിൽ രണ്ട് കിലോ തേൻ വെക്കുന്ന സാധനമാണ് ഈ പന്നിമൂക്കൻ കടിയൻ.
ഓക്കെ,
ഇത് തേനും പൂമ്പൊടിയും കൂടി മിക്സ് ചെയ്യുകയില്ല.
വലിയ തേനീച്ചയല്ലേ ഇച്ചിരി അല്ലേ?
വലിയ തേനീച്ച, വലിയ തേനീച്ചയാണ് പന്നിമൂക്കൻ കടിയൻ എന്ന് പറയും. ഇതും പന്നിമൂക്കൻ കടിയൻ. ഇതൊക്കെ അത്യപൂർവമാണ്.
ഇത് കടിയനാ,
കേരളത്തിൽ തന്നെ നൂറ് പന്നിമൂക്കൻ കടിയനിൽ കൂടുതലില്ലെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ.
അത്രേ ഉള്ളൂ.
അതിൽ കുറച്ചെണ്ണം എനിക്കുണ്ട്.
ആ, എത്ര എണ്ണം കാണും?
അതാണ് പന്നിമൂക്കൻ കടിയൻ്റെ ഒരു.
അമ്പാണോ?
എനിക്ക് ഇല്ല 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 അതൊന്നുമില്ല, മൂന്നെണ്ണം വരെ ഇപ്പോൾ ഉള്ളൂ നിലവിൽ.
ആ, അത് കൂടെ ഡിവൈഡ് ചെയ്യോ?
പിരിച്ച് പിരിച്ചെടുത്തതാണ് ഈ മൂന്നാക്കിയത്.
ആ,
ഈച്ച കടിക്കുന്നുണ്ടോ?
ഇനി പുറകെ വരും.
ചീപ്പുണ്ട് ചീപ്പുണ്ട് ഈരം ചീപ്പുണ്ട് ഇങ്ങനെ ഇങ്ങനെ കളയും അത്.
ആ ആ ആ എന്നാലും ചത്തു പോയെന്ന് വരും. ദേ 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 വരുന്നു കടിക്കാനായിട്ട്. നമ്മളിതിൻ്റെ അരികിലൊന്ന് ഇങ്ങനെ മുഖമോ കയ്യോ കാണിച്ചു കഴിഞ്ഞാൽ അന്നേരം അത് ചാടി വരും. ഇത് ഇത് ഇതാണ് കടിയൻ.
Okay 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 ഓക്കെ
നമ്മളൊന്നും ചെയ്യാതെ തന്നെ കടിയൻ ഇങ്ങനെ ചാടി വരും.
okay okay okay.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഭയങ്കര
നമ്മൾ ചെറുതേനീച്ചയെ പറ്റി ഒത്തിരി പഠിച്ചു കഴിഞ്ഞു. ഇനിയും ഒത്തിരി അറിവുകൾ നമ്മുടെ എന്താ പറയുക വോക്കിംഗ് എൻസൈക്ലോപീഡിയ ആയ സിബി അഗസ്റ്റിനിലുണ്ട്. സിബി അഗസ്റ്റിൻ്റെ നമ്പർ ഞാൻ contact നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്ക് കോളേജ് തേനീച്ച കോളനിയോ അല്ലെ തേനോ ചെറുതേനോ ഏറ്റവും ശുദ്ധമായ തേൻ മാത്രമേ പുള്ളി കൊടുക്കുകയുള്ളൂ. കേരളത്തിലെ നമ്പർ വൺ ബ്രീഡറാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തോട് ഈ ചെറുപ്പക്കാരോട് പറയാനുള്ള രണ്ട് വാചകങ്ങൾ നമുക്ക് ചോദിക്കുക. എന്താണ് അത് ഉപദേശങ്ങൾ?
ഉപദേശങ്ങളെന്ന് പറഞ്ഞാൽ തേനീച്ചകളെ വളർത്തിയാൽ നമുക്ക് സ്വന്തമായിട്ട് വീട്ടാവശ്യത്തിന് തേനെടുക്കാം. ചുരുങ്ങിയ സമയം ഉള്ളാത്തവർക്ക്, അല്ലാത്തവർക്ക് കൂടുതൽ എണ്ണമായിട്ട് വ്യാവസായിക അടിസ്ഥാനത്തിൽ തേനൊക്കെ വിൽക്കത്തക്ക രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ തേനീച്ച കൃഷിയൊക്കെ നല്ലൊരു ഫീൽഡാണ്. മനുഷ്യ മനസ്സിന് ആനന്ദം കിട്ടുന്ന ഒരു ഫീൽഡും കൂടിയാണ്.
ആനന്ദം കിട്ടുന്ന
അതായത് കൃഷിയെ കൃഷിയോട് സ്നേഹമുള്ളവരെ കൃഷിക്ക് കൃഷിയിൽ തന്നെ നമുക്ക് സംതൃപ്തി കണ്ടെത്താൻ സാധിക്കും. കാരണം ഈ തേനീച്ച എന്നൊക്കെ പറഞ്ഞാൽ അത് അത് തേൻ വെക്കുന്നതും എല്ലാം കാണാനും അത് മനസ്സിലാക്കാനും അതിൻ്റെ ഇപ്പോൾ വൻതേനാണ് അതിൻ്റെ ഒരു അട ഉണ്ടാക്കുന്ന എത്ര മാ മനോഹരമായ രീതിയിൽ എത്ര എത്ര എഞ്ചിനീയറിങ് സ്കില്ലോടുകൂടിയാണ് അത് പണിയുന്നത്. മനുഷ്യർക്കാണെങ്കിൽ എന്തേരം എല്ലാം അളവ് പോലും എല്ലാം വേണം. ഒരു എന്തെങ്കിലും ഒരു കെട്ടിടം വെക്കുകയോ അല്ലെങ്കിൽ ചെയ്യുന്ന സ്കെച്ചോ പ്ലാനോ ഒരുപാട് സംഗതി വേണ്ടി വരും. ഇതിന് ഒരു സ്കെച്ചോ പ്ലാനോ ഇതൊന്നും വേണ്ട. തേനീച്ച ഇൻസ്റ്റിങ്ക്റ്റ് ആയിട്ടത് അറകളൊക്കെ പ്രത്യേക രീതിയിൽ ഒരേ ഷേപ്പിൽ അറകളെല്ലാം ഇപ്പം ഈച്ച കുഞ്ഞുങ്ങളുണ്ടാകുന്ന അറകളാണ്. അതിന് പ്രത്യേക ഒരേ വലിപ്പത്തിലുള്ള ആയിരക്കണക്കിന് അറകളുണ്ടാക്കാൻ അതിനറിയാം. അതുപോലെ തന്നെ പിന്നെ ഈ റാണിമുട്ട ഉണ്ടാക്കാനായിട്ട് അതിന് പ്രത്യേക സൈസ് സെല്ല് രൂപീകരിക്കുന്നു. അതുപോലെ ആണീച്ച ഉണ്ടാകാനായിട്ട് അതിന് പ്രത്യേക രീതിയിലുള്ള സെല്ല് അത് ഉണ്ടാക്കുന്നു. ഇതെല്ലാം അതിൻ്റെ ഇൻസ്റ്റിങ്ക്റ്റാണ്, അത് ഉണ്ടാക്കി ഉണ്ടാക്കും എന്ന് പറഞ്ഞ പോലെ ഇതെല്ലാം കാണേണ്ടതാണ്, മനുഷ്യൻ കണ്ടുപഠിക്കേണ്ടതാണ്. തേനീച്ചയുടെ ഓരോ സ്വഭാവവും അത് ചെയ്യുന്ന രീതികളും എല്ലാം.
അവരുടെ കമ്മ്യൂണിറ്റി ലൈഫ് ഞാൻ ഭയങ്കര ശക്തിയാണ് അല്ലേ?
ആ അതെ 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 ആ അത് ഓരോ തേനീച്ച അതിനകത്ത് ഇല്ലാത്ത ഈച്ചകളൊന്നും ഇല്ലെന്ന് പറയാം നമുക്ക്.
ആ ഓക്കെ.
നേഴ്സുമാരുണ്ട്, എൻജിനീയേഴ്സുണ്ട്, പിന്നെ ഡോക്ടേഴ്സുണ്ട്.
പണിയും ആ എല്ലാ ഗാർഡ്സ് ഗാർഡുമാർ ഗാർഡ് ആ
അങ്ങനെ എന്ന് പറഞ്ഞ പോലെ എന്തെല്ലാം ആ ഏ പട്ടാളക്കാരെ ഇങ്ങനെ എന്ന് പറഞ്ഞ പോലെ എല്ലാ രീതിയിലും ചെയ്യാൻ ഈ ഈച്ചകൾക്ക് പറ്റും.
ഓക്കെ
പട്ടാളക്കാരെന്നും പറഞ്ഞൊരു കുറച്ച് സൈന്യമായിട്ട് ഫ്രണ്ടിൽ ഇരിക്കുന്നവന്മാർ നമ്മളൊന്ന് ഒരു ചെറിയൊരു മണിക്കല്ലെടുത്തിട്ടാൽ നമ്മളെ ഓടിച്ചിട്ട് കുത്തും.
ഉണ്ട് ഓടിച്ചിട്ട് കുത്തും.
ആ അങ്ങനെയുള്ള ഈച്ചകളും ഉണ്ട്. ഇങ്ങനെ ഇതിനകത്തെല്ലാം ഉണ്ട്. ഒരു ഈച്ചയ്ക്ക് എന്തെങ്കിലും ഒരു പരിക്ക് പറ്റിയാൽ അന്നേരം സഹായിക്കാനായിട്ട് ഡോക്ടർ നേഴ്സ് കൂടി വരും അവിടുത്തെ അവരുടെ തന്നെ. അങ്ങനെയുള്ള ഒരു രീതിയാണ് തേനീച്ചകൾ.
കൂട്ടുകാരെ, നിങ്ങൾ നമ്മൾ ചെറുതേനീച്ചയെ പറ്റി ഒത്തിരി പഠിച്ചു. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാർക്കും എല്ലാം ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവർക്ക് കൂടുതലായിട്ട് അത് പകർന്നു കൊടുക്കാനും നിങ്ങൾ മടിക്കരുത്. Thank you for watching.